പ്രിയ പ്രേക്ഷകരെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വിഷയം വിഷുവിനെ കുറിച്ചാണ്. എന്താണ് വിഷു എന്ന് നമുക്ക് നോക്കാം. ദക്ഷിണായനത്തിൽ നിന്നും പ്രപഞ്ചത്തിൽ സൂര്യൻ ഉത്തരായനത്തിലേക്ക് പോകുന്ന ദിനമാണ് വിഷു. അല്ലെങ്കിൽ പകലും രാത്രിയും തുല്യമായി ഒത്തുചേരുന്ന ദിനം. തുല്യതയ്ക്കാണ് ഇവിടെ പ്രാധാന്യം. കേരളീയരുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ ഒന്നാണ് വിഷു. ഇതിന്റെ ഐതിഹ്യം പല രീതിയിൽ പറയപ്പെടുന്നുണ്ട്. അതിലൊന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ സത്യഭാമാദേവിയുമായി പോയി നരകാസുരനെ വധിച്ചത്. എന്നിട്ട് ആ നാട്ടുകാരുമായി ഒത്ത് ആഘോഷിച്ചതാണ് വിഷു. മലയാള മാസം മേടം 1-നാണ് വിഷു ആഘോഷിക്കുന്നത്. വിളവെടുപ്പ് ഉത്സവവുമായാണ് വിഷു കൊണ്ടാടുന്നത്. കണി ഒരുക്കുന്നതിനായി ശ്രീകൃഷ്ണ വിഗ്രഹം, നിലവിളക്ക്, ഓട്ടുരുളി, കണിവെള്ളരിക്ക, കണിക്കൊന്ന, നാളികേരം, നെല്ല്, ഉണക്കലരി, വെറ്റില, അടയ്ക്ക, കോടിമുണ്ട്, വാൽക്കണ്ണാടി, ചക്ക, മാമ്പഴം, ചെറുപയർ, നാണയങ്ങൾ, കിണ്ടിയും വെള്ളവും, സ്വർണം, വെള്ളി എന്നിവയെല്ലാം ഒരുക്കി വെച്ചുകൊണ്ടാണ് വിഷുക്കണി കാണുന്നത്. ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി പിന്നിൽ നിന്നു കണ്ണുകൾ പൊത്തി തയ്യാറാക്കി വെച്ചിരിക്കുന്ന കണി കാണിക്കുന്നതാണ് വിഷുക്കണി. കണി കണ്ട ശേഷം ഗൃഹനാഥൻ കുടുംബത്തിലുള്ളവർക്ക് നൽകുന്ന സമ്മാനമാണ് വിഷുക്കൈനീട്ടം. വരും വർഷം മുഴുവനും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വിഷുക്കൈനീട്ടം കൊടുക്കുന്നത്. പഴയ തലമുറക്കാർ വിഷു ആചാരങ്ങൾ അനുഷ്ഠിച്ചതുപോലെ പുതിയ തലമുറയ്ക്ക് അതത്ര അനുഭവസമ്പത്ത് കാണുകയില്ല. എല്ലാം ഒരു കേട്ടുകേൾവി മാത്രം. ഏവർക്കും ഈ ഒരു അനുഭവ സമ്പത്ത് അനുഗ്രഹമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏവർക്കും സിറ്റി ടിവിയുടെ വിഷുദിനാശംസകൾ.